നമസ്കാരം. ഇപ്പോൾ ലഭ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിൽ. 2 മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്നാണ് വിവരം. അരവിന്ദ് കെജ്രിവാളിന്റെ മൊഴിയെടുത്ത ഇഡി സംഘം ഡിജിറ്റൽ ഉപകരണങ്ങളും 5 ഫോണുകളും പിടിച്ചെടുത്തുവെന്നും വിവരമുണ്ട്. ചോദ്യം ചെയ്യലിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം വേണമെന്ന ആവശ്യം ഡൽഹി ഹൈക്കോടതി നിരസിച്ചതിന് പിന്നാലെയാണ് സെർച്ച് വാറന്റുമായി എൻഫോഴ്സ്മെന്റ് സംഘം കെജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. വീടിന് പുറത്ത് വൻ പോലീസ് സന്നാഹമാണ് വിന്യസിച്ചിരിക്കുന്നത്. വീടിന് പുറത്ത് വലിയ പ്രതിഷേധം ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ജയിലിൽ നിന്നും ഭരിക്കുമെന്നാണ് ആം ആദ്മി വിഷയത്തിൽ പറയുന്നത്. അറസ്റ്റ് തടയുന്നതിനെതിരെ കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. അടിയന്തരമായി വാദം കേൾക്കണമെന്നായിരുന്നു ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടത്. മന്ത്രി സൗരഭ് ഭരദ്വാജ് അടക്കമുള്ള എപി നേതാക്കൾ കെജ്രിവാളിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കെജ്രിവാളിന്റെ നിയമസംഘം കൂടിയാലോചന നടത്തുകയാണ്. ഇഡി തുടർച്ചയായി അയക്കുന്ന സമൻസുകൾക്കെതിരെയാണ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് പരിഗണിച്ച ജസ്റ്റിസുമാരായ സുരേഷ് കുമാർ കൈറ്റും മനോജ് ജെയിനും അടങ്ങുന്ന ബെഞ്ച് അദ്ദേഹത്തിന്റെ ഹർജി ഏപ്രിൽ 22-ന് വാദം കേൾക്കും. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 9 സമൻസുകളാണ് ഇഡി ഇതുവരെ അരവിന്ദ് കെജ്രിവാളിന് അയച്ചത്. എന്നാൽ ഇഡിക്ക് മുന്നിൽ ഹാജരാകാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിരുന്നില്ല. ഞായറാഴ്ചയാണ് ഇഡി 9ാമത്തെ സമൻസും അയച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം ഇഡിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ഇഡി നൽകിയ 2 പരാതികളിൽ ഡൽഹിയിലെ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇഡി 9ാമത്തെ സമൻസ് അയച്ചത്. നേരത്തെ അയച്ച 8-ൽ 6 സമൻസുകളും അവഗണിച്ചതിനെതിരെയായിരുന്നു പരാതി. ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഇഡി കോടതിയെ സമീപിച്ചത്. ഡൽഹി മദ്യനയ കേസിന്റെ കുറ്റപത്രത്തിൽ പലതവണ കെജ്രിവാളിന്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ടെന്നായിരുന്നു ഇഡിയുടെ വാദം. 2021, 2022 മദ്യനയത്തിന്റെ രൂപവൽക്കരണ സമയത്ത് കേസിലെ പ്രതികൾ കെജ്രിവാളുമായി സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നുവെന്നും ഇഡി പറയുന്നു. ഡൽഹി സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നയം 2021 നവംബർ 17-നാണ് പ്രാബല്യത്തിൽ വന്നത്. ലഫ്റ്റനന്റ് ഗവർണറായി VK Saxena ചുമതലയേറ്റതിന് പിന്നാലെയാണ് ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം അന്വേഷിക്കാൻ നിർദ്ദേശിച്ചത്. ക്രമക്കേടുണ്ടെന്ന് കാട്ടി CBI പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്തു. വിവാദമായതോടെ കഴിഞ്ഞ വർഷം ജൂലൈ 31-ന് ഈ മദ്യനയം പിൻവലിക്കുകയായിരുന്നു. ഡൽഹിയിൽ സർക്കാരിന്റെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയുടെ ലൈസൻസ് 2021-ൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ഇഡി പറയുന്നു. കള്ളപ്പണം വെളുപ്പിച്ചെന്ന് ഉൾപ്പെടെയാണ് ഇഡി കണ്ടെത്തിയത്. ഏതാനും മദ്യ വ്യവസായികൾക്ക് അനർഹമായ ലാഭം ലഭിച്ച ഇടപാടിൽ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും കവിതയും AAP നേതാവ് വിജയ് നായരും ഇടപെട്ടുവെന്നാണ് ആരോപണം. K Chandrasekhar റാവുവിന്റെ മകളായ കവിത ഡൽഹി മദ്യനയ അഴിമതിയിൽ നിർണായക പങ്ക് വഹിച്ച സൗത്ത് ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് ഇഡി ആരോപിക്കുന്നു. ഹൈദരാബാദ് വ്യവസായി Sarath Reddy, YSR Congress party MP Magunta Srinivasulu Reddy, മകൻ രാഘവ് മഗുന്ത റെഡ്ഡി എന്നിവരാണ് സൗത്ത് ഗ്രൂപ്പിലെ മറ്റുള്ളവരെന്നാണ് ഇഡി പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട് കവിതയുടെ കൂട്ടാളിയും ഹൈദരാബാദിലെ മദ്യ വ്യവസായിയുമായ മലയാളി അരുൺ രാമചന്ദ്രൻ പിള്ളയെ ഇഡി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഡൽഹിയിൽ സർക്കാരിന്റെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയുടെ ലൈസൻസ് 2021-ൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിന്റെ മറവിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ BRS നേതാവ് K കവിതയും ഇഡി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മകൾ കൂടിയായ കവിതയുടെ ഹൈദരാബാദിലെ വസതിയിൽ ആദായ നികുതി ഇഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയതിന് പിന്നാലെയായിരുന്നു ഈ അറസ്റ്റ്.